ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്ററിനെ കുറിച്ച് കഴിഞ്ഞ നാല് വീഡിയോകൾ ഞങ്ങൾ ചെയ്തിരുന്നു. ഈ വീഡിയോ കാണാനിടയായ ഒരാളാണ് ഞങ്ങളെ വിളിച്ചിട്ട് അവരുടെ വീട്ടിലെ വയറിങ്ങിൻ്റെ I R value ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇവിടെ നിലവിൽ R C C B ട്രിപ്പിങ്ങോ അങ്ങനെയുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ I R value check ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചത്. അതിൻ പ്രകാരമാണ് ഈ ഡി ബി ചെക്ക് ചെയ്യുന്നത്. ഇതിൽ I R value check ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൽ R C C B off ചെയ്തിരിക്കണം. യാതൊരു കാരണവശാലും സപ്ലൈ ഈ ഭാഗത്തേക്കൊന്നും വരാൻ പാടില്ല. ഇതിൻ്റെ ഐസൊലേറ്റർ മീറ്റർ ബോർഡിലാണ്, അതും ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ കാണുന്ന എം സി ബികളെല്ലാം തന്നെ ഓൺ ചെയ്തിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ആ ഇൻവെർട്ടറിൻ്റെ ചാർജിങ് കോഡ് ഡിസ്കണക്ട് ചെയ്യണം. അതേപോലെ അത് ബൈപ്പാസ് ചെയ്യുക, കെ എസ് ഇ ബിയിലേക്കത് ബൈപ്പാസ് ചെയ്തിട്ടിരിക്കണം. പിന്നീട് വീട്ടിലെ മറ്റ് സ്വിച്ചുകളെല്ലാം തന്നെ ഈ കാണുന്ന പോലെ ഓഫ് പൊസിഷനിലായിരിക്കണം. ഒന്നും ഒരു സ്വിച്ചുകളും ഓൺ ചെയ്യരുത്. പിന്നെ വീടുകളിൽ കണക്ട് ചെയ്തിരിക്കുന്ന ത്രീ പിൻ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ്, മിക്സി, ഇതേപോലുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ അതിൻ്റെ കോഡ് സ്വിച്ച് ബോർഡിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യണം. ഇത് ആൾ താമസമുള്ള വീടായതുകൊണ്ട് ഫാനുകളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫേസ് മാത്രമേ നമുക്ക് സ്വിച്ച് വഴി ഓഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ന്യൂട്രൽ സ്ട്രെയിറ്റ് ആണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടീഷനിലാണ് ഇതിൻ്റെ I R value check ചെയ്യുന്നത്. ആദ്യം നോക്കുന്നത് ഇതിൻ്റെ ഫേസും ന്യൂട്രലുമായിട്ടാണ്. ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ട് ന്യൂട്രലാണ് ഈ ന്യൂട്രൽ ബാറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഫേസ് ലൈൻ ഈ എം സി ബികളുടെ ഇൻപുട്ടിലേക്കാണ് സ്ട്രെയിറ്റ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഈ ഭാഗത്തെ ഫേസും ന്യൂട്രലും തമ്മിലാണ്. അതിനുവേണ്ടി ഈ ബ്ലാക്ക് പ്രോബ് ന്യൂട്രലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാ ഈ ടെസ്റ്റ് അഞ്ഞൂറ് വോൾട്ട് റേഞ്ചിലിടുന്നു. ഇതാ ഇതിലെ ഫേസുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഫേസും ന്യൂട്രലും തമ്മിൽ നോക്കുമ്പോൾ കാണിക്കുന്ന വാല്യൂ ആണിത്. ഇത് വളരെ ഉയർന്ന വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. ഫേസും ന്യൂട്രലും തമ്മിൽ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കേണ്ട minimum value one point five മെഗോമാണ്. ഇതിൽ കാണിക്കുന്നത് എൺപത്തിയാറ് മെഗോമാണ്. ഇത് വളരെ നല്ല ഇൻസുലേഷൻ ആണെന്നാണ് ഈ റീഡിങ് കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ചെക്ക് ചെയ്യുന്നത് ഫേസും എർത്തും തമ്മിലാണ്. അതിനുവേണ്ടി ഇതിൻ്റെ ബ്ലാക്ക് പ്രോബ് ഈ എർത്തിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഫേസും എർത്തും തമ്മിൽ നോക്കുമ്പോൾ കിട്ടേണ്ട minimum value one point five megohm തന്നെയാണ്. ദാ ഫേസുമായിട്ട് കണക്ട് ചെയ്യുന്നു. ദാ ഇതിലും വളരെ ഉയർന്ന വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്, എൺപത്തി നാല് മെഗോമാണ്. അടുത്ത I R value check ചെയ്യുന്നത് ന്യൂട്രലും എർത്തും തമ്മിലാണ്. ഈ ന്യൂട്രലും എർത്തും തമ്മിൽ നോക്കുമ്പോൾ കിട്ടേണ്ട മിനിമം വാല്യൂവും വൺ പോയിൻറ്റ് ഫൈവ് മെഗോമാണ്. ഈ ടെസ്റ്ററിൻ്റെ ബ്ലാക്ക് പ്രോബ് ഈ എർത്ത് ലീഡിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്തത് ന്യൂട്രലിലേക്ക് കണക്ട് ചെയ്യുകയാണ്.
ഇതാ ഇപ്പോൾ ഇതിൻ്റെ റീഡിങ് കാണിക്കുന്നത് പോയിൻറ്റ് വൺ മെഗോമാണ്. ഇതിൻ്റെ minimum value one point five മെഗോമാണ് വേണ്ടത്. ആ സ്ഥാനത്താണ് ഇത് കാണിക്കുന്നത് പോയിൻറ്റ് വൺ മെഗോം. അതായത് ഇതിൽ കാര്യമായ പ്രശ്നം ഈ ന്യൂട്രലും എർത്തും തമ്മിലുണ്ട്. അതിനി ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണമെങ്കിൽ ഈ കാണുന്ന ന്യൂട്രൽ ബാറിലുള്ള എല്ലാ ന്യൂട്രൽ വയറും ഡിസ്കണക്ട് ചെയ്തിട്ട് ഓരോന്നായി ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതിലെ ന്യൂട്രൽ ലൈനുകളെല്ലാം ഡിസ്കണക്ട് ചെയ്തിട്ട് ഓരോ ലൈനും സെപ്പറേറ്റ് ചെക്ക് ചെയ്യണം. ഇതൊക്കെ ഹൈ വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. ഇതാ ഈ കേബിളാണ് പോയിൻറ്റ് വൺ മെഗോം റീഡ് ചെയ്യുന്നത്. ഈ ലൈനിലാണ് പോയിൻറ്റ് വൺ മെഗോം കാണിക്കുന്നത്. അപ്പോൾ ഈ ഭാഗമാണ് കംപ്ലൈൻറ്റ്. ഇനി അറിയേണ്ടത് ഈ ന്യൂട്രൽ ലൈൻ ഏത് റൂമിലേക്കാണ് പോയത്, ആ ഭാഗത്ത് വേണം ഇനി ചെക്ക് ചെയ്യേണ്ടത്. I R value കുറഞ്ഞു നിന്ന ആ ന്യൂട്രൽ വയർ ഈ ബെഡ്റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിൽ ഇപ്പോൾ ഒരു ഫാനും മറ്റ് ലൈറ്റുകളും മാത്രമേ ഉള്ളൂ. ഈ ഫാനിൻ്റെ ഫേസ് ലൈൻ മാത്രമേ സ്വിച്ച് വഴി ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ന്യൂട്രൽ നേരിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കേസിൽ ന്യൂട്രൽ നേരിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഉപകരണങ്ങളാണ് ആദ്യം നോക്കുന്നത്. അതിനേറ്റവും കൂടുതൽ ചാൻസ് കാണിക്കുന്നത് ഫാനുകളാണ്. അതുകൊണ്ട് ഈ ഫാനാണ് ആദ്യം നോക്കുന്നത്. ഇതാ ഇതിൽ ന്യൂട്രൽ ഫേസ് കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കൂടാതെ ഇതിൻ്റെ ബോഡി എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡി ബി പരിശോധിച്ചപ്പോൾ കിട്ടിയത് ന്യൂട്രൽ ടു എർത്തിൻ്റെ I R value വളരെ കുറവായിരുന്നു. അപ്പോൾ അത് ഈ ഫാനിൻ്റെ തകരാറ് കൊണ്ടാണോ ആ I R value കുറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി ഈ ഫാനിലേക്കുള്ള ലൈൻ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. ന്യൂട്രലും ഫേസും ഡിസ്കണക്ട് ചെയ്തു, ഈ എർത്തും ഡിസ്കണക്ട് ചെയ്തു. അതിൽ ഒരു ലീഡിലേക്ക് ഈ I R ടെസ്റ്റിൻ്റെ പ്രോബാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രോബ് ഈ ഫാനിൻ്റെ ബോഡിയിലേക്കാണ് ടച്ച് ചെയ്യുന്നത്. ഇതാ ഇതിൽ കാണിക്കുന്നത് പോയിൻറ്റ് വൺ മെഗോം. അപ്പോൾ ഈ ഫാനിൻ്റെ പ്രശ്നമായിരുന്നു ആ ന്യൂട്രലും എർത്തും തമ്മിൽ വളരെ കുറഞ്ഞ I R value കാണിക്കാനുണ്ടായ കാരണം. ആ സീലിംഗ് ഫാൻ ലൈനിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇതിൻ്റെ I R value check ചെയ്യുകയാണ്. ന്യൂട്രലും എർത്തും തമ്മിലാണ്. ഇതാ ഇപ്പോൾ കിട്ടിയ വാല്യൂ അറുപത്തിനാല് മെഗോം വരുന്നുണ്ട്. നേരത്തെ അത് പോയിൻറ്റ് വൺ മെഗോം ആയിരുന്നു. ഇപ്പോൾ നല്ല ഹൈ വാല്യൂ തന്നെയാണ് കിട്ടുന്നത്. ആ ഫാനിലുണ്ടായൊരു പ്രശ്നമായിരുന്നു. ഇനി ഇതിലെ ഫേസും ന്യൂട്രലും തമ്മിൽ ഷോർട്ട് ചെയ്തുകൊണ്ട് എർത്തുമായിട്ട് നോക്കുകയാണ്. ദാ ഈ ഫേസ് ലൈൻ ന്യൂട്രലുമായിട്ട് ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് അറുപത് മെഗോംസ് ആണ്. നല്ല ഹൈ വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളെ വിളിച്ചിരുന്നത് മറ്റ് ട്രിപ്പിംഗ് ഇഷ്യൂകളോ ഒന്നും തന്നെ ഇല്ല, I R value ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹത്തിലാണ് വിളിച്ചത്. പക്ഷേ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടത് ന്യൂട്രലും എർത്തും തമ്മിൽ ഈ ഒരു പ്രശ്നം അതിപ്പോൾ സോൾവ് ആയിട്ടുണ്ട്. അതേപോലെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലെ I R value check ചെയ്ത് നോക്കേണ്ടതാണ്. അങ്ങനെ ചെക്ക് ചെയ്താൽ ഭാവിയിൽ വരാൻ പോകുന്ന വലിയ അപകടങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മറ്റ് ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് ഈ I R value check ചെയ്ത് അത് പരിഹരിക്കുന്നതിലൂടെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ I R value check ചെയ്തപ്പോൾ ന്യൂട്രലും എർത്തും തമ്മിൽ പോയിൻറ്റ് വൺ മെഗോമാണ് കാണിച്ചത്. അതായത് പോയിൻറ്റ് വൺ മെഗോം എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് കിലോ ഓം ആണ്. അതായത് ന്യൂട്രലും എർത്തും തമ്മിൽ ഡയറക്റ്റ് ഷോർട്ടായിരുന്നു എങ്കിൽ ഈ R C C B trip ആകുമായിരുന്നു. അങ്ങനെ ഡയറക്റ്റ് ഷോർട്ടാണെങ്കിൽ മാത്രമേ നമുക്കൊരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ച് അത് ടെസ്റ്റ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഈ പോയിൻറ്റ് വൺ മെഗോം കാണിക്കുന്ന ഭാഗത്ത് ഒരിക്കലും ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്താൽ അതിൻ്റെ റീഡിങ് അതിൽ കാണിക്കില്ല, അതിൽ ബസർ സൗണ്ടും ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിന് ഒരു I R tester ഉപയോഗിച്ച് മാത്രമേ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.